വെയിംസിലെ രാജാവായിരുന്ന ഹുഗോയുടെ മകനായിരുന്നു വിശുദ്ധ ഹെരിബർട്ട്. വെയിംസിലെ കത്തീഡ്രൽ വിദ്യാലയത്തിലും ഫ്രാൻസിലെ ലൊറൈനിലുള്ള ബെനഡിക്റ്റൈൻ ഗോർസെ ആശ്രമത്തിലുമായിട്ടായിരുന്നു വിശുദ്ധൻ തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വിശുദ്ധൻ പുരോഹിത പട്ടം സ്വീകരിച്ചു. പിന്നീട് കത്തീഡ്രലിലെ അധികാരിയായി അദ്ദേഹം വേംസിൽ തിരിച്ചെത്തി. അതേ വർഷം തന്നെ ഓട്ടോ മൂന്നാമൻ വിശുദ്ധനെ ഇറ്റലിയിലെ തന്റെ സ്ഥാനപതിയായി നിയമിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിശുദ്ധൻ കൊളോണിലെ മെത്രാപ്പൊലിത്തയായി നിയമിതനായി. അതേസമയം തന്നെ അദ്ദേഹം ചക്രവർത്തിയായിരുന്ന വിശുദ്ധ ഹെൻറിയെ സേവിക്കുകയും ചെയ്തു വന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ പരിശുദ്ധ പിതാവ് ജർമ്മനിയുടെയും സ്ഥാനപതിയാക്കി. ആയിരത്തി രണ്ട് ജനുവരി ഇരുപത്തിമൂന്നിന് ഓട്ടോ മരിക്കുന്നതുവരെ വിശുദ്ധൻ ഈ പദവിയിൽ തുടർന്നു. ഡ്യൂട്ട്സിലെ ആശ്രമം വിശുദ്ധനാണ് പണികഴിപ്പിച്ചത്. നിരവധി അത്ഭുത പ്രവർത്തനങ്ങളും വിശുദ്ധന്റെ പേരിലുണ്ട്. അക്കാലങ്ങളിലുണ്ടായ കഠിനമായ വരൾച്ചയെ തടഞ്ഞത് വിശുദ്ധന്റെ അത്ഭുത പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. അതിനാലാണ് ഇന്നും വരൾച്ചയുടെ നാളുകളിൽ മഴയ്ക്ക് വേണ്ടി വിശുദ്ധന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നത്. ആയിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പതിനാറിന് കൊളോണിൽ വെച്ച് വിശുദ്ധൻ മരണമടയുകയും ഡ്യൂട്ട്സിൽ വിശുദ്ധനെ അടക്കം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ ഹെരിബർട്ടിനെ വിശുദ്ധനായി വണങ്ങി വന്നിരുന്നു. ആയിരത്തി എഴുപത്തിനാലിൽ വിശുദ്ധ ഗ്രിഗറി ഏഴാമൻ പാപ്പ ഹെരിബർട്ടിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.